സദ്യ സാമ്പാർ പെർഫെക്റ്റ് ആയിട്ട് നല്ല രുചിയോടെ പ്രഷർ കുക്കറിൽ എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണ്. അത് മാത്രമല്ല, ഇത് തെക്കൻ കേരളത്തിലെ സാമ്പാറാണ്. തേങ്ങയോ സാമ്പാർ പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇതിനു വേണ്ടി ഒരു 3/4 കപ്പ് തുവരപ്പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പ് ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളയണം. അതിനുശേഷം ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ വിസിൽ വരുമ്പോൾ പരിപ്പ് വെളിയിലേക്ക് തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി വേവിക്കാം. ഇനി പച്ചക്കറികൾ വേണം. സവാള, ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, തക്കാളി, മുരിങ്ങയ്ക്ക, വെള്ളരിക്ക, പച്ചക്കായ, അങ്ങനെ കുറച്ച് പച്ചക്കറികളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക മാത്രം ഏറ്റവും ഒടുവിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് ആ പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. തവി കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. പരിപ്പ് ഈ ഒരു രീതിയിൽ വേവിക്കുന്നതാണ് നല്ലത്. ഇനി പച്ചക്കറികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ മാത്രം ചേർത്താൽ മതി. സവാളയും ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും മുരിങ്ങയ്ക്കയും മാത്രമായാലും മതി. ഇവയെല്ലാം വേണം നിർബന്ധമില്ല. ഇനി ഒരു കഷ്ണം കായം കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനിയും ഒരു വിസിൽ വരുന്നത് വരെ ഇതിനെ വേവിക്കാം. കൃത്യം ഒരു വിസിലായിരിക്കണം, അല്ലെങ്കിൽ ഈ പച്ചക്കറികളൊക്കെ വെന്തങ്ങ് കുഴഞ്ഞു പോകും. ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക ഒന്ന് വരട്ടിയെടുക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഞാൻ 3 വലിയ വെണ്ടയ്ക്കയാണ് എടുത്തത്. ചെറുതാണെങ്കിൽ 4-5 എണ്ണം വരെ എടുക്കാം, പക്ഷേ അങ്ങ് ഒരുപാടാവരുത്, 5 എണ്ണത്തിലൊന്നും കൂടരുത്. വെണ്ടയ്ക്ക നല്ല മൊരിയുന്നത് വരെ വറുക്കാം. അതിങ്ങി മാറ്റി. ഇനി വീണ്ടും ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 3-4 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ചുവന്നുള്ളി ഒരു 6 അല്ലി വരെ ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ആ മൊരിച്ച് വറുത്ത് ചേർക്കുമ്പോഴുള്ള രുചി അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഉള്ളിയും ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തുന്നത് വരെ ഇതിനെ നന്നായിട്ട് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. ഉള്ളി കരിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ സാമ്പാറിൻ്റെ രുചി അങ്ങ് മാറിപ്പോവും. ഇനി തീ നന്നായിട്ട് കുറച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു 1.75 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എപ്പോഴും മല്ലിപ്പൊടിയുടെ അളവ് ഒരല്പം മുന്നിൽ നിൽക്കണം. അതുപോലെ നല്ല എരിവ് വേണം എന്നുള്ളവർക്ക് സാധാരണ എരിവുള്ള മുളക് പൊടി ചേർക്കാം. ഇതിൻ്റെയും ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ മസാല നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ സാമ്പാർ പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. കായം നമ്മൾ നേരത്തെ ചേർത്തു. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒന്നും വെന്ത് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഒറ്റ വിസിലിൽ മാത്രമാണ് ഞാൻ വേവിച്ചത്. തീ ഓഫ് ചെയ്ത് ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കുക്കർ തുറന്നിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ആ വറുത്ത വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ തയ്യാറാക്കിയ ആ മസാലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലയെല്ലാം നന്നായിട്ട് ഇതിലേക്ക് തിളച്ച് ചേരണം. ഇനി നമുക്ക് സാമ്പാറിന് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ സമയത്ത് വേണം ഉപ്പും പുളിയും ഒക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഉപ്പ് ചേർത്തു. അതുപോലെ തക്കാളി ഞാനൊരു 3 എണ്ണം ചേർത്തിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് വേറെ വാളൻപുളിയൊന്നും ചേർക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ വാളൻപുളി ചേർത്ത് കൊടുക്കാം. പിന്നെ രുചി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു 5 മിനിറ്റോളം ഒരു മീഡിയം തീയിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് യോജിച്ച് വരണം. ഇത്ര മാത്രമേ ഉള്ളൂ. സാമ്പാർ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി. ഒന്ന് ചൂടാറി കഴിയുമ്പം കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. തയ്യാറാക്കി വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴായിരിക്കും ഇതിന് രുചി കൂടുതൽ. ദേ ഇപ്പോൾ തണുത്തപ്പോൾ കണ്ടോ, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ തെക്കൻ കേരളത്തിലെ സദ്യ സാമ്പാർ തയ്യാറായി.